നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനപ്രിയനാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പല വിമർശകരും അദ്ദേഹത്തെ രഹസ്യമായി ആരാധിക്കുന്നുണ്ട് എന്നത് സത്യമാണ്. വികസന പ്രവർത്തനങ്ങളിലും വ്യക്തിപ്രഭാവത്തിലും പ്രതിപക്ഷ നേതാക്കൾ പോലും മോദിയുടെ ആരാധകരാണ്. ഇപ്പോഴിതാ മോദിയെ അപമാനിക്കാൻ ശ്രമിച്ച ആം ആദ്മി എംപിയെ രൂക്ഷമായി വിമർശിക്കുകയാണ് മറ്റൊരു പ്രതിപക്ഷ എംപി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിമർശിക്കുന്നതിനായി സിനിമാ താരങ്ങളെ പരാമർശിച്ച ആം ആദ്മി പാർട്ടി എംപി സഞ്ജയ് സിംഗിനെതിരെ സഭയിൽ തുറന്നടിച്ച് ആം ആദ്മി കൂടി ഉൾപ്പെടുന്ന ഇന്ത്യ മുന്നണിയിലെ തന്നെ സഖ്യകക്ഷിയായ സമാജ്വാദി പാർട്ടിയുടെ എംപി ജയാ ബച്ചൻ. നടൻ അമിതാഭ് ബച്ചന്റെ ഭാര്യയും നടിയുമാണ് ജയാ ബച്ചൻ. പാർലമെന്റിലെ ഒരു സുപ്രധാന ചർച്ചയ്ക്കിടെയാണ് ഈ വാക്പോരുണ്ടാകുന്നത്. പ്രധാനമന്ത്രിയെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കുന്നതിനിടെ സഞ്ജയ് സിംഗ് സിനിമാ മേഖലയിലുള്ളവരെ കുറിച്ചുള്ള ഒരു പരോക്ഷ പരാമർശം നടത്തിയതാണ് സഭയിൽ ചൂടേറിയ സംവാദത്തിന് വഴിവെച്ചത്. ഈ പരാമർശം കേട്ടയുടൻ ജയാ ബച്ചൻ ഉടൻ തന്നെ എഴുന്നേറ്റ് ശക്തമായ പ്രതിഷേധമുയർത്തുകയായിരുന്നു. അവർ പറഞ്ഞ വാക്കുകൾ കൃത്യമായി എന്താണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല എങ്കിലും പ്രധാനമന്ത്രിക്കെതിരായ രാഷ്ട്രീയ വിമർശനത്തിൽ സിനിമാ താരങ്ങളെ ഉപയോഗിക്കുന്നത് അനുചിതമാണെന്ന് അവർ പറഞ്ഞു എന്നാണ് റിപ്പോർട്ട്. പാർലമെന്ററി മര്യാദകളെക്കുറിച്ചും സിനിമാ വ്യവസായത്തോടുള്ള തന്റെ പ്രതിബദ്ധതയെക്കുറിച്ചും ശക്തമായ നിലപാടുകളുള്ള വ്യക്തിയാണ് ജയാ ബച്ചൻ. സിനിമാ ലോകത്തെ വ്യക്തികളെ രാഷ്ട്രീയ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് പലപ്പോഴും അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട്, പ്രത്യേകിച്ചും അവർക്ക് നേരിട്ട് ബന്ധമില്ലാത്ത വിഷയങ്ങളിൽ. നിയമനിർമ്മാണ രംഗത്തെ അച്ചടക്കത്തെയും സിനിമാ വ്യവസായത്തെയും ജയാ ബച്ചൻ മുൻപും ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. സഭയുടെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തുകയോ തന്റെ തൊഴിൽ മേഖലയെ അപകീർത്തിപ്പെടുത്തുകയോ ചെയ്യുന്ന അഭിപ്രായങ്ങൾക്കെതിരെ അവർ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇന്നത്തെ അവരുടെ ഇടപെടൽ ഇന്ത്യയിലെ രാഷ്ട്രീയവും വിനോദവും തമ്മിലുള്ള അതിലോലമായ ബന്ധത്തെ എടുത്തു കാണിക്കുന്നതാണ്. വിവാദ പ്രസ്താവനകളിലൂടെ വാർത്തകളിൽ ഇടം നേടാൻ ശ്രമിക്കുന്ന ആം ആദ്മി നേതാവാണ് സഞ്ജയ് സിംഗ്. ഇത്തരം നടപടികളെ തുടർന്ന് മുമ്പ് പലതവണ ഇയാളെ സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടുമുണ്ട്. സഞ്ജയ് സിംഗിന്റെ ഏറ്റവും പുതിയ പ്രസ്താവനയും ജയാ ബച്ചന്റെ ഉടനടിയുള്ള പ്രതികരണവും പാർലമെന്ററി ചർച്ചകളിലെ അടിസ്ഥാനപരമായ പിരിമുറുക്കങ്ങളെയും പലപ്പോഴും അവയുടെ തീവ്രമായ സ്വഭാവത്തെയും വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഈ സംഭവം പാർലമെന്റിലെ നിലവിലുള്ള രാഷ്ട്രീയ വാദപ്രതിവാദങ്ങൾക്ക് പുതിയ അധ്യായം കൂട്ടിച്ചേർക്കാൻ സാധ്യതയുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.